ഇടുക്കി പനംകൂട്ടി പള്ളിയിൽ ഓണക്കാലത്ത് ചെണ്ടുമല്ലിപ്പൂക്കാലം. ഈ ഓണക്കാലത്ത് നൂറുകണക്കിന് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ് പനംകൂട്ടി സെന്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ.
ഇക്കഴിഞ്ഞ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ പള്ളിയുടെ ചുറ്റിലുമായി ഇടവക വികാരി ഫാദർ ജോസഫ് പൗവത്തലിന്റെ നേതൃത്വത്തിൽ 280 ചെടിച്ചട്ടികളിൽ നട്ട ചെണ്ടുമല്ലികളാണ് ഈ ഓണക്കാലത്ത് പൂവിട്ട് നിൽക്കുന്നത്. രാജകുമാരി ഫെഡറേറ്റഡ് നഴ്സറിയിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. ഓണക്കാലത്ത് പൂക്കളമിടാനും എട്ടുനോമ്പ് തിരുനാളിൽ പള്ളികളിൽ അലങ്കരിക്കുവാനും ചെണ്ടുമല്ലിപ്പൂവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള പൂക്കളാണ് പള്ളിയങ്കണത്തിൽ വിരിഞ്ഞു നിൽക്കുന്നത്. പള്ളിയിൽ ബന്ദിപ്പൂക്കൾ പൂവിട്ട് നിൽക്കുന്ന കാഴ്ച പനംകൂട്ടിയിൽ എത്തുന്നവർക്കും വിസ്മയം പകരുകയാണ്.
ഫാദർ ജോസഫ് പൗവത്ത്, പനംകുട്ടി സെൻറ്റ് ജോസഫ് പള്ളി വികാരി. ഇവിടെ ലോക പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇടവകയിലെ ഭക്തസംഘടനകളായ KCYM, mission league, തിരുബാലസഖ്യം, മാതൃവേദി അതിൽ അംഗങ്ങൾ ചേർന്ന് സംയുക്തമായിട്ട് നടത്തിയ ഒരു പൂക്കൃഷിയാണ് ഈ കാണുന്നത്. ഓണവും എട്ട് നോമ്പൊക്കെ ഒരുമിച്ച് വരുമ്പോൾ പള്ളി അലങ്കരിക്കാനും അതുപോലെ അത്തപ്പൂ ഇടാനൊക്കെ ആയിട്ട് പൂക്കൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പള്ളിയിലെ ഭക്ത സംഘടനകളായ മിഷൻ ലീഗ്, KCYM, Mathruvedi, തിരുബാലസഖ്യം എന്നിവയുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തിയത്. News bureau, Idukki.